ഓം നമോ നാരായണായ. മഹാഭാഗവതം അദ്ധ്യായം ആറ്. ധ്രുവന്റെ സന്തതി ചരിത്രം. ധ്രുവന്റെ സായുജ്യപദ പ്രാപ്തിക്ക് ശേഷം അദ്ദേഹത്തിന്റെ പുത്രൻ ഉൽക്കലൻ രാജ്യഭാരം കയ്യേറ്റു. പിതാവിനെപ്പോലെ അദ്ദേഹവും വലിയ ദൈവഭക്തനും ആത്മജ്ഞാനിയുമായിരുന്നതിനാൽ കുറഞ്ഞൊരു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹവും രാജത്വം ത്യജിച്ച് സന്യാസം സ്വീകരിച്ച് വനാന്തരം പോകി. ആ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഏക സൂനുവായിരുന്ന വത്സനെ പ്രജകൾ എല്ലാവരും കൂടി ചേർന്ന് അരജനായി അവരോധിച്ചു. വത്സന് ശേഷം അദ്ദേഹത്തിന്റെ പൗത്രനായ അങ്കനാണ് പ്രഖ്യാതനായിത്തീർന്നത്. അങ്കന് ഭാഗ്യദോഷത്താൽ സന്താനം ഉണ്ടാകാതിരുന്നതിനാൽ മാമുനികളുടെ ഉപദേശപ്രകാരം പുത്രകാമേഷ്ടി നടത്തി. ഹോമകുണ്ഡത്തിൽ നിന്നും ലഭിച്ച പായസം പ്രിയതമയായ സുനീതയ്ക്ക് കൊടുത്തു ഒരു പുത്രനെ ജനിപ്പിച്ചു. അവന് വേനൻ എന്ന് പേരിട്ടു. ഏറ്റവും അധർമ്മിയും ദുഷ്ടനും കശ്മലനുമായിരുന്നു അവൻ. ലോകോത്തര വിഷ്ണുഭക്തനായ ധ്രുവന്റെ വംശത്തിൽ ഈ വിധമൊരു മഹാദുഷ്ടൻ ജനിച്ചല്ലോ എന്നോർത്ത് ജനങ്ങൾ അത്ഭുതപ്പെട്ടു. മകന്റെ അധർമ്മപ്രവർത്തികളും കഠിന കർമ്മങ്ങളും കണ്ട് സഹിക്കാനാവാത്ത മനോവേദനയോടുകൂടി അങ്കൻ രാജ്യം വെടിഞ്ഞ് അടവിയെ പ്രാപിച്ചു തപം ചെയ്ത് ജീവിതം അവസാനിപ്പിച്ചു. ജനകന്റെ മരണശേഷം വേനൻ രാജാവായി. കൊടിയ പാപിയും അധർമ്മിയുമായിരുന്നു എങ്കിലും അവൻ വലിയ പരാക്രമശാലിയും അമിത ബലവാനുമായിരുന്നു. ശർമ്മധർമ്മങ്ങൾക്ക് നിദാനങ്ങളായ സർവ സൽക്കർമ്മങ്ങളെയും അവൻ രാജ്യത്തിൽ നിരോധിച്ചു. മഹർഷികളെയും ബ്രാഹ്മണരെയും സത്തുക്കളെയും അവൻ നിഷ്കരുണം പീഡിപ്പിച്ചു. ദൈവം താനാണെന്നും പ്രജകൾ തന്നെ പൂജിച്ചാരാധിക്കണമെന്നും ആ കശ്മലൻ കൽപ്പന പ്രഖ്യാപനം ചെയ്തു. ഇതിനു വിപരീത വിപരീതമായി പ്രവർത്തിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കുമെന്നും അവൻ രാജശാസനം പുറപ്പെടുവിച്ചു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ വെറും വഞ്ചകന്മാരായ മൂർത്തിത്രയങ്ങളാണെന്നും അവരെ ഭജിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്നും അവൻ പ്രഘോഷിച്ചു. വേനന്റെ അധാർമികമായ കഠിന പ്രവർത്തികൾ കണ്ട് ദേവന്മാരും മഹർഷികളും വളരെയേറെ സങ്കടപ്പെട്ടു. ലോകത്തിൽ നിന്നും പുണ്യധർമ്മങ്ങൾ അസ്തമിക്കാൻ തുടങ്ങിയിരിക്കുന്നതായി അവർ ഗ്രഹിച്ചു. അമരന്മാർക്ക് ഹവിസ് ലഭിക്കേണ്ടതായ യാഗാദി കർമ്മങ്ങളും മുടങ്ങി. ഇതിനൊരു പരിഹാരമുണ്ടാക്കണമെന്ന് കരുതി ഭാഗവതോത്തമന്മാരായ കുറെ മഹർഷിശ്രേഷ്ഠന്മാർ സമൂഹം ചേർന്ന് വേനനെ ചെന്ന് കണ്ട് ധർമ്മനീതികളുടെ സർവോത്കൃഷ്ടമായ മഹത്വങ്ങളെക്കുറിച്ച് ഉപദേശിച്ചു.
വേനൻ ആ ഉപദേശങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് ആ മാമുനിപ്രവരന്മാരെ കഠിനമായി ഭർസിച്ചാക്ഷേപിച്ചു. അതുകേട്ട് രോഷാകുലരായി ഭവിച്ച ഋഷീശ്വരന്മാർ അവനെ ശപിച്ചു. ആ ശാപത്തിന്റെ ഹുങ്കാരശബ്ദപ്രഘോഷത്താൽ അവനെ നിധനം ചെയ്തു. അധർമ്മം മൂലം ആത്മജനു സംഭവിച്ച വിപത്തിനെ ഓർത്ത് മാതാവായ സുനീത വളരെ സങ്കടപ്പെട്ടു. ആരുമറിയാതെ അവൾ തനയന്റെ മൃതഗാത്രം ഒരു പേടകത്തിലാക്കി സൂക്ഷിച്ചു. കേടുപറ്റാതിരിക്കാൻ വേണ്ട ഏർപ്പാടുകളും ചെയ്തു. മാസങ്ങൾ കുറേക്കഴിഞ്ഞു. അരജന്റെ അഭാവത്തിൽ രാജ്യം അനാഥമായി. രാജ്യമായാൽ അത് ഭരിക്കാൻ രാജാവ് വേണം. അതിനുള്ള മാർഗമിനി എന്താണ്? പൗരന്മാരും മന്ത്രികളും ചേർന്നാലോചിച്ചു. വേനന്റെ ജഡം താൻ സൂക്ഷിച്ചുവച്ചിട്ടുണ്ടെന്നും മഹർഷികൾ വിചാരിച്ചാൽ ഇതിനൊരു പോംവഴി കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നും ബുദ്ധിമതിയായ സുനീത അഭിപ്രായപ്പെട്ടു. മഹാരാജ്ഞിയുടെ നിർദ്ദേശം ആദരണീയമായി കരുതി അവർ വേദവിജ്ഞാനികളായ താപസവര്യന്മാരെ വരുത്തി ഒരു യാഗം ആരംഭിച്ചു. മരിച്ചുകിടക്കുന്ന വേനന്റെ തുട മന്ത്രോച്ചാരണങ്ങളോടെ അവർ കടഞ്ഞു. അപ്പോൾ അവനിൽ അടങ്ങിയിരുന്ന പാപങ്ങൾ എല്ലാം കൂടി ഒന്നിച്ചു ചേർന്ന് ഒരു കറുത്തു തടിച്ച കുറിയ പ്രാകൃതമർത്യരൂപമായി ആ തുടയിൽ നിന്നും പുറത്തുവന്നു. ആ പ്രാകൃതമർത്യന് നിഷാദൻ എന്ന് മുനികൾ നാമകരണം ചെയ്തു. അവന്റെ വർഗത്തിലാണ് അനന്തരകാലങ്ങളിൽ നിഷാദന്മാർ ഉണ്ടായത്. താപസന്മാർ പിന്നീട് വേനന്റെ കൈകൾ കടയാൻ തുടങ്ങി. അപ്പോൾ ദിവ്യപ്രഭയോടുകൂടിയ ഒരു ആൺപൈതലും തത്തുല്യ ശോഭയോടുകൂടിയ ഒരു പെൺപൈതലും ആ കരദ്വയങ്ങളിൽ നിന്നും ജനിച്ചു. പുരുഷപ്രജയെ കണ്ട് വംശപിതാവായ ധ്രുവൻ ചെയ്ത പുണ്യത്തിന്റെ ഫലമായി വിഷ്ണുവിന്റെ അംശം കൊണ്ടുണ്ടായ ദിവ്യസന്തതിയാണെന്നും പെൺപ്രജ ലക്ഷ്മീദേവിയുടെ അംശം കൊണ്ടുണ്ടായിട്ടുള്ളതാണെന്നും യാഗഹോത്രികളായ മാമുനിപ്രവരന്മാർ വിധിച്ചു. ആ സമയം അംബരവീഥിയിൽ ഒരു മംഗളവാദ്യം മുഴങ്ങി. യാഗാനന്തരം ഒരു സൽമുഹൂർത്തത്തിൽ വൈദിക വിധിപ്രകാരം മുനികൾ ആൺ ആൺപൈതലിന് പൃഥു എന്നും പെൺപൈതലിന് അർച്ചിസ് എന്നും നാമകരണം ചെയ്തു. അടുത്തത് പൃഥു ചക്രവർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. ബാല്യകാലത്തിൽ തന്നെ പൃഥു സർവ്വജനങ്ങൾക്കും കണ്ണിലുണ്ണിയായിത്തീർന്നു. സർവശാസ്ത്രങ്ങളും ആ കുമാരൻ ചെറുപ്രായത്തിൽ തന്നെ പഠിച്ചു. ഒന്നിനും അവൻ പിറകോട്ടായിരുന്നില്ല. അപാര പണ്ഡിതനെന്നതുപോലെ അദ്വിതീയനായ ഒരു ബാഹുബല പരാക്രമിയും കൂടിയായിരുന്നു പൃഥു.
യൗവനം പ്രാപിച്ചപ്പോൾ അർച്ചിസ് എന്ന സുന്ദരീലലാമത്തെ അദ്ദേഹം വേളി കഴിച്ചു. ഏറെ താമസിയാതെ അദ്ദേഹത്തിന്റെ പട്ടാഭിഷേകവും ആഘോഷിക്കപ്പെട്ടു. പൃഥുവിന്റെ മഹത്തായ പട്ടാഭിഷേക മംഗളാവസരത്തിൽ യക്ഷേന്ദ്രനായ കുബേരൻ ഒരു വിശിഷ്ട രത്നസിംഹാസനവും വരുണൻ വൈചിത്ര്യമേറിയ ഒരു വെൺകൊറ്റക്കുടയും മാരുതൻ മനോഹരങ്ങളായ രണ്ട് വെൺചാമരങ്ങളും ദേവേന്ദ്രൻ മണിരത്നവിരാജിതമായ ഒരു കിരീടവും യമധർമ്മൻ ശ്രേഷ്ഠമായ രാജദണ്ഡും ലക്ഷ്മീദേവി ഉറപ്പേറിയ പടച്ചട്ടയും സരസ്വതീദേവി മുത്തുപ്പടവും പാർവതീദേവി ദിവ്യപട്ടാംബരവും മഹാവിഷ്ണു സുദർശനതുല്യമായ ചക്രവും പരമശിവൻ ചന്ദ്രഹാസ ഖഡ്ഗവും അഗ്നിഭഗവാൻ അത്ഭുത ശോഭ തിളങ്ങുന്ന ഒരു വില്ലും മാർത്താണ്ഡദേവൻ ആ വില്ലിനു യോജിച്ച ദിവ്യബാണങ്ങളും വിശ്വകർമാവ് വിശ്വമോഹനമായ ഒരു രഥവും ചന്ദ്രൻ ആ രഥത്തിൽ കെട്ടാനുള്ള വെള്ളക്കുതിരകളും സമുദ്രം ഗംഭീരനാദം മുഴക്കുന്ന ഒരു ശംഖും ഭൂമി സുവർണപാദുകങ്ങളും പാർത്ഥിവേന്ദ്രന് പാരിതോഷികമായി നൽകി. അതിനു പുറമെ പല മഹത്തുക്കളും മഹീപതികളും വിലയേറിയ ഒട്ടുവളരെ അത്ഭുത സാധനങ്ങൾ അദ്ദേഹത്തിന് സമ്മാനിച്ചു. പൃഥു സർവർക്കും സംപ്രീതനായി സർവദാ ദാനശീലനായി രാജ്യഭരണം നടത്തുന്ന കാലത്ത് ജനങ്ങൾക്കാവശ്യമുള്ള ഭക്ഷണസാധനങ്ങൾ ഭൂമിയിൽ നിന്നും ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്തെന്ത് ആര് ആവശ്യപ്പെട്ടാലും യാതൊരു മടിയും കൂടാതെ നൽകണമെന്ന് പൃഥു ഭൂമിദേവിയോട് അഭ്യർത്ഥിച്ചു. പക്ഷേ ധരാദേവി അത് ചെവിക്കൊണ്ടില്ല ചെവിക്കൊണ്ടില്ല. ദുഷ്ടനായ വേനന്റെ കാലത്ത് അവനെ പേടിച്ച് സർവ സമ്പത്തുക്കളും ഭൂമി തന്റെ അന്തർഭാഗത്ത് അടക്കി ഒളിച്ചു വച്ചിരുന്നു. അത് പുറത്തു കാണിക്കാനുള്ള മടികൊണ്ടാണ് ദേവി അലസത ഭാവിച്ചത്. ധരണീമാതാവ് തന്റെ അഭ്യർത്ഥനയെ വിഗണിച്ചു എന്ന് കണ്ട് ധരണീപാലൻ ക്രുദ്ധനായി വില്ലും കുലച്ച് ഒരു ആഗ്നേയാസ്ത്രം ഭൂമിയുടെ നേരെ തൊടുത്തുവിട്ടു. ആളിക്കത്തിക്കൊണ്ട് പാഞ്ഞടുത്തു വരുന്ന തീക്ഷ്ണബാണം കണ്ട് ഭയപ്പെട്ട് ക്ഷമാദേവി ഒരു ഗോരൂപം ധരിച്ച് രക്ഷാമാർഗം തേടി ഓടിത്തുടങ്ങി. അവനീപാലനും അവളെ തൊട്ടുതൊട്ട് അനുധാവനം ചെയ്തു. ഒടുവിൽ രക്ഷയില്ലെന്ന് കണ്ട് ഭൂമാതാവ് ഭൂപേന്ദ്രന്റെ മുമ്പിൽ അഭയമിരന്നു. മന്നവശിഖാമണേ, വൈഷ്ണവാംശം കൊണ്ട് അങ്ങ് ഭൂതലത്തിൽ ജാതനായത് ധർമ്മം പ്രവർത്തിക്കാനാണല്ലോ. അങ്ങനെയുള്ള ഭവാൻ ഈ വിധം ധർമ്മഭ്രംശം ചെയ്യുന്നത് നീതിയാണോ? എന്നിൽ എന്തപരാധം കണ്ടിട്ടാണ് എന്നെ അങ്ങ് നശിപ്പിക്കാനൊരുങ്ങുന്നത്? ഈ ലോകത്തിലുള്ള സർവ്വചരാചരങ്ങൾക്കും ആധാരമായിട്ടുള്ളത് ഭൂമിയായ ഞാനാണല്ലോ.
പണ്ട് എന്നെയും അപഹരിച്ചുകൊണ്ട് പാതാളത്തിൽ പോയി ഒളിച്ച ഹിരണ്യാക്ഷനെ വധിക്കാനും എന്നെ വീണ്ടെടുക്കാനും വേണ്ടി വരാഹമായി അവതരിച്ച വിഷ്ണു ഭഗവാന്റെ അംശം കൊണ്ടാണല്ലോ അങ്ങും ജനിച്ചിട്ടുള്ളത്. അദ്ദേഹം എന്നെ വീണ്ടെടുത്തു. അങ്ങ് എന്നെ നശിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഞാനാര്? അതും അങ്ങ് അറിയുന്നില്ലെന്നോ? സാക്ഷാൽ ശ്രീനാരായണ പത്നിയായ ഭൂമിദേവിയാണ് ഞാൻ. പൃഥു പ്രതിവചിച്ചു: ദേവിയെ നശിപ്പിക്കണമെന്നുള്ള ഉദ്ദേശം എനിക്കില്ല. ദേവി നശിക്കുകയുമില്ല. ദേവിയുടെ ബാഹ്യഗാത്രമായ ഈ മണ്ണിൽ അന്തർഭവിച്ചിരിക്കുന്ന ആഹാരാദി സാധനങ്ങൾ നിർലോഭം ലോകവാസികൾക്ക് കിട്ടാൻ ദേവി കനിഞ്ഞനുഗ്രഹിക്കണം. ഭൂപതിരത്നമേ, അങ്ങ് പരമാർത്ഥം ധരിക്കണം. ഞാൻ വിളയാതെയായതും എന്നിൽ നിന്നും ഭക്ഷ്യവിഭവങ്ങൾ വേണ്ടത്ര ലഭിക്കാതെയായതും മൂല്യങ്ങൾ ക്ഷയിച്ചതും ധർമ്മഭ്രംശം കൊണ്ടാണ്. അങ്ങയുടെ പിതാവിന്റെ കാലത്ത് അധർമ്മങ്ങളാണ് നടമാടിക്കൊണ്ടിരുന്നത്. യജ്ഞങ്ങൾ ഒന്നും നടന്നിരുന്നില്ല. ആയതിനാൽ ദേവപ്രീതി ഇല്ലാതെയായി. തന്മൂലം കാലാകാലങ്ങളിലുള്ള വർഷപാതങ്ങളും നിലച്ചു. എന്നാലും എന്നിൽ അവശേഷിച്ചിട്ടുള്ള വിഭവങ്ങൾ അങ്ങയുടെ ജനങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. ആവശ്യമുള്ളത് അവർ വന്ന് എന്നിൽ നിന്നും കറന്നെടുത്തുകൊള്ളട്ടെ. ഭാഗവതത്തിന്റെ ആറാം അധ്യായം ഒന്നാം ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.